ഹലോ ഡിയേഴ്സ്, അപ്പൊ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇന്ന് നമ്മള് മേമയുടെ വീട്ടിലോട്ട് പോവാണ്, ഒറ്റപ്പാലത്തേക്ക് പോവാണ്. കുറേ പേര് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടതായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ 2 ദിവസം സ്റ്റേക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ട് അവിടെ. ഞാൻ അവിടെ ആരൊക്കെ ഉണ്ടെന്നെല്ലാം ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. അമ്പാടി ഞാനും ഏട്ടനും കൂടിയിട്ടാണ് പോകുന്നത്. നമുക്ക് പോകുന്ന വഴി വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ റെഡിയായി നിൽക്കാം കേട്ടോ. ഞാൻ 2 ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. പോവല്ലേ പിന്നെ? കൂളിംഗ് ഗ്ലാസ് എവിടെ? അവന്റെ കൂളിംഗ് ഗ്ലാസ് എവിടെ? ഓക്കെ, കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് സ്റ്റൈലിലാ പോണെന്നാ പറയുന്നത്. ഇട് വേഗം വേഗം. നമ്മളെവിടെ പോയപ്പോ വാങ്ങിയതാണിത്. ഇട് പൊന്നോ, കണ്ണു കുത്തണ്ട. ഷയ്യപ്പം വിളക്ക്. ശരി, ഓക്കെ, പോവാ, വാ.
പോകുന്ന വഴിക്ക് പിന്നെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കണ്ടപ്പോഴത്താണ് നല്ല മലയും നല്ല കാറ്റ് വീശുന്നുണ്ട്. അതുപോലെ ഒരു ഇളം വെയിലും, വലിയ വെയിലുമില്ല, ഇടയ്ക്ക് വെയിൽ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെരിങ്ങോട്ടുകുറിശി ആ ഭാഗം കഴിഞ്ഞു, ആ പുഴയുടെ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുഴയാണ്, അതിനപ്പുറത്ത് പുഴയാണ്. അപ്പം നല്ലൊരു ക്ലൈമറ്റും നല്ലൊരു സ്ഥലമൊക്കെ കൂടി കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തെന്നുള്ളൂ. ഇത് കൂടെ ആരെങ്കിലുമൊക്കെ പോകാറുണ്ടെങ്കിൽ, ഈ വഴി പോകാറുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
കാറ്റും വെയിലും കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി കേട്ടോ. സൗണ്ട് ഭയങ്കരമായിട്ടുണ്ട്. ഞാൻ ബാക്കി വേണമെങ്കിൽ വോയിസ് ഓവർ തരാം.
ഞങ്ങൾ പിന്നെ ഏട്ടൻ്റെ കൂടെ പോകുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും വേണം, അതൊരു പതിവാണ്. അമ്പാടിക്ക് പ്രത്യേകിച്ച് വല്ല ചായയോ ജ്യൂസോ എന്തെങ്കിലും വേണം. അപ്പോൾ കരിമ്പിൻ ജ്യൂസിൻ്റെ അടുത്തെത്തിയപ്പോൾ ഏട്ടൻ ചോദിച്ചു, നിനക്ക് ജ്യൂസ് വേണോ ചായ വേണോ എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു ജ്യൂസ് മതിയെന്ന്. അപ്പോൾ ഞങ്ങൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അതൊരു സന്തോഷമുള്ള കാര്യം, നമ്മൾ ഏട്ടൻ്റെ കൂടെയൊക്കെ പുറത്ത് പോകുമ്പോൾ. നിങ്ങൾ അങ്ങനെയൊക്കെയാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളിങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടെണ്ണം വാങ്ങിയിട്ട് അമ്പാടിക്ക് കുറച്ച് അതിൽ നിന്ന് എടുത്ത് കൊടുത്താൽ മതി പറഞ്ഞപ്പോൾ ഏട്ടൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്പാടിക്കും കൂടി ഒരു അര ഗ്ലാസ് എക്സ്ട്രാ തന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞിട്ടും എൻ്റെ കയ്യിൽ നിന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് കേട്ടില്ല, ചേട്ടൻ തന്നു കേട്ടോ. നല്ല മനസ്സ് തന്നെയായിരുന്നു. ഞങ്ങളുടെ രണ്ടെണ്ണം തന്ന പൈസ ഞാൻ ഏകദേശം കൊടുത്തായിരുന്നു. നല്ല ജ്യൂസായിരുന്നു, ഫ്രഷായിരുന്നു. അത് കുറച്ച് ഏലക്കയും നാരങ്ങ അങ്ങനെ എന്തൊക്കെയോ ഇട്ടിട്ട് അതിൻ്റെ ഫ്ലേവർ വരുന്നുണ്ടായിരുന്നു.
അമ്പാടി നന്നായിട്ടുണ്ടാ?
അമ്പാടിക്ക് ഇഷ്ടമായ ജ്യൂസ്.
സൂപ്പറായിട്ടുണ്ടാ?
ഞങ്ങളെന്തായാലും തണുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുടിച്ചതാണ് കേട്ടോ. നല്ല ജ്യൂസ്.
അടി കണ്ടു പുഴ പുഴ പോയ പോയി കൂടെ വെള്ളം ഒഴുകുന്നു ലമ്പാടി.
കപ്പിലോ? കപ്പ. ട്രെയിന് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. ഞങ്ങളിവിടെ എത്തലും കറക്റ്റ് ക്ലോസ് ചെയ്ത് ഒപ്പമായിരുന്നു കേട്ടോ. അമ്പാടിക്ക് ഒരു ലോട്ടറി എടുത്താണ്, അമ്പാടിൻ്റെ കൈ കൊണ്ട് എടുക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് അമ്പാടി ലോട്ടറി എടുത്തു.
ഞങ്ങൾ ട്രെയിൻ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക അല്ലേട്ടാ? ഞങ്ങളിവിടെ എത്താലും ട്രെയിൻ ഫാസ്റ്റ് അല്ല, മീൻസ് ഈ സാധനം താഴലും ഒപ്പം എറിഞ്ഞു ഒന്ന് ചേസ് ചെയ്തൊക്കെ കിട്ടുമായിരുന്നു. പക്ഷെ നമുക്ക് എന്തിനാ അത്ര ധൃതി എന്നുകൊണ്ട് ഞങ്ങൾ ചേസ് ചെയ്യാൻ നിന്നില്ല കേട്ടോ. ഇതാണ്ടോ ട്രെയിൻ വരുന്നുണ്ടോ?
ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് കുറച്ച്, വീട്ടിലേക്കല്ല, നമ്മുടെ അവിടേക്ക് കുറച്ച് സ്നാക്സും ഫ്രൂട്ട്സൊക്കെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അടുത്ത് കണ്ടൊരു ബേക്കറി കയറി കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു.
കയ്യിൽ കൂടെ മുട്ടായാണ്. ആരാ നിന്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞു? ശരി, അങ്ങോട്ട് നിൽക്ക്, ഉള്ളിക്ക് നിൽക്ക്. ആ ശരി, അവിടെ നിൽക്ക്, അവിടെ കളഞ്ഞ് കുഴപ്പമില്ല. പൊയ്ക്കോ. ഇവിടെ നിൽക്കണ്ട, അങ്ങോട്ട് ഉള്ളിക്ക് നിൽക്ക്.
പിന്നെ അവിടെ പോയപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ വന്നു, എന്ത് മേടിക്കണം എന്നുള്ളത്. പിന്നെ അവിടെ ഫ്രൂട്ട്സ് ഒന്നും അധികം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഫ്രൂട്ട്സും കൂടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് കയറി. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസും ഒക്കെ കൂടി എന്തൊക്കെയോ മിക്സ് ചെയ്ത് മേടിച്ചു.
സ്നാക്സ് വാങ്ങിച്ചു. പോവാ ഉണ്ണി പറഞ്ഞോ.
ഞാൻ ഹായ് ഗൈസ്.
അപ്പൊ നമ്മൾ എവിടേക്കാ വന്നിരിക്കണേ?
അതോ
അമ്പാടി വന്നപ്പോ മുതൽ ഈ സംഭവം അകത്താക്കിക്കൊണ്ടിരിക്കണ്ട.
ഇത് വെറുതെ എനിക്ക് ഇഷ്ടമാണോ അവന്?
ആ വന്നപ്പോ മുതൽ അവൻ ഇങ്ങനത്തെ സീഡ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ. ആ ഗൈസ്, അവിടെ ഇങ്ങനെ മമ്മി നിരത്തി വെച്ചിട്ടുണ്ട് ഓരോ സീറ്റ്സ്.
ഓരോത്.
അത് അവൻ ഓരോന്ന് എടുത്തോണ്ട് വരികയാണ്. എടുത്തോ.
അപ്പൊ ഞമ്മള് വന്നിരിക്കുന്നത് എവിടേക്കാ അമ്പാടി? ആരെ കാണാനാ വന്നിരിക്കണേ? ആ ഒരു പെട്ടി എടുത്തിരിക്കുന്നത് ഇത്തിരി ഒന്നല്ല. കഴിഞ്ഞോട്ട് അന്നത്തെ ഞങ്ങളപ്പോ കുഞ്ഞമ്മമ്മനെ കാണാൻ വന്നാലേ കുഞ്ഞോ മേമയൊക്കെ ഉണ്ട് അവിടെ അകത്ത്, എല്ലാരും ഉണ്ട്. ഞങ്ങളവിടെ എത്തിയുള്ളൂ.
അതെ, കഴിഞ്ഞ വർഷം ഒന്നുമല്ലേ ചേച്ചി വന്നത് നമ്മള്?
അപ്പൊ ഇനി കഴിഞ്ഞ ആഴ്ച നമ്മൾ കഴിഞ്ഞ മാസം ഇരിക്കാൻ നമ്മൾ
അതല്ല, ഇങ്ങനെ നിൽക്കാൻ. ആ വർഷത്തിൽ ഞങ്ങൾക്കൊരു വിസിറ്റ് നിർബന്ധമാണ്, ഞങ്ങക്ക് നിർബന്ധമാണത്.
മസ്റ്റാണ്. അതാണ്
അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ ഗസ്റ്റും കൂടെ ഉണ്ട്. ആളങ്ങനെ വരാറില്ല, പക്ഷെ ഇപ്രാവശ്യം ഒരു സ്പെഷ്യൽ ഗസ്റ്റും കൂടെ ഉണ്ട്.
നമുക്ക് അടുത്ത വീഡിയോ നാളെ കാണിക്കാം അല്ലേ?
അതെ, ഷുവർ.
നാളെ കാണിക്കാം. എത്ര വർഷം അറിയോ നമ്മളെ വീട് ലാസ്റ്റ് ഹൗസ് വാമിങ് ടൈമിലാണ് ലാസ്റ്റ് വന്ന് സ്റ്റേ ചെയ്തത്.
ആ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. അപ്പൊ വന്നിട്ട് കാണിക്കാം. അപ്പോൾ ചേച്ചി എത്തിയിട്ട് കുറച്ച് നേരമായി. അപ്പൊ ഞങ്ങള്
ആരെയും കാണിച്ചു തരാം. മേമ അവിടെ ഒരു ഭയങ്കര കുക്കിങ്ങിലൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ വന്ന സ്ഥിതിക്ക് ഞാൻ കാണിച്ചു തരാം, എന്താണെന്നുള്ളത് കാണിച്ചു തരാം. മേമ വല്യമ്മ എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് എന്താ ചെയ്യുന്നത് നോക്കാം. ഭയങ്കര തിരക്കിലാണ് മേമ. ഞങ്ങൾക്ക് വേണ്ടി സ്നേഹത്തോടെ നല്ല മത്തി ഫ്രൈ ആക്കുകയാണ് അല്ലേ മേമേ?
അതെ, സ്പെഷ്യലാണ്.
സ്പെഷ്യൽ ആണല്ലേ?
ശ്രീകുട്ടൻ സ്പെഷ്യൽ.
ഞാൻ വന്ന കാരണല്ലേ അതോ?
മീനൊക്കെ എപ്പോഴും ഉണ്ടാവും, പക്ഷെ നിങ്ങൾ വരുമ്പോൾ ഒന്നും കൂടി സ്പെഷ്യലാക്കും.
അതല്ലേ?
കാരണം പിന്നില്ല,
സന്തോഷമായോ മേമ ഞങ്ങൾ വന്നപ്പോ? എത്ര ഞങ്ങളെ ഇരിക്കാൻ സത്യം പറഞ്ഞ പറഞ്ഞു മേമ എന്നെ പറഞ്ഞു.
എന്തൊക്കെ പറഞ്ഞാലും മക്കളല്ലേ. പണ്ട് 2 മാസം പൂട്ടിയേ വരും, എപ്പോഴും വരും.
എത്ര ദിവസം ഇരിക്കുന്നു
ഞങ്ങൾ പണ്ടത്തെ ചങ്ക് ബഡീസാണ്.
അല്ല പിന്നെ അതുകൊണ്ട് തന്നെ നമ്മളെ കാണാൻ ഒരുപോലെ ഉണ്ടെന്ന് എല്ലാവരും പറയുന്നത്.
അതെ അതെ അതെ. പിന്നെ മൂത്ത ചേച്ചിയുടെ ഇതാണ്ടോ, മൂത്ത ചേച്ചിയുടെ കുട്ടിയും ഈ രണ്ടാമത്തെ ചേച്ചിയുടെ കുട്ടിയും.
എന്നെയും കണ്ട് ഒരുപോലെ ഉണ്ടെന്ന് എല്ലാരും പറയും.
എല്ലാരും പറയും. പക്ഷെ കൂടുതൽ സിമിലാരിറ്റീസ് കിട്ടിയിരിക്കുന്നത് എനിക്കാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലേ?
അതെ അതെ, അവൾക്കും ഉണ്ട്. പക്ഷെ എന്നാലും രണ്ടാൾക്കും കൂടുതൽ കുട്ടിക്കാ തോന്നുന്നു.
അവൾക്കുണ്ട്. എനിക്കൊരു ചെറിയൊരു ഷെയ്ഡ് കൂടുതലല്ലേ വല്യമ്മ?
അതെ അതെ
എനിക്കല്ലേ? നോക്ക്, ഫോണിങ്ങനെ നോക്കിയേ, എനിക്കല്ലേ?
അതെ അതെ അതെ.
അഹങ്കാരമല്ല.
അല്ല അല്ല അല്ല, എന്നാലും കൂടുതലുണ്ട്, ഉണ്ട് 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 ഉണ്ട്.
അല്ല, ഉണ്ട് ഉണ്ട്, ഉള്ളത് തന്നെയാണ്, ഉള്ളത് തന്നെയാണ്.
പക്ഷെ എനിക്ക് എല്ലാവരും പറയുമ്പോ ഭയങ്കര സന്തോഷാവാറുണ്ട് കേട്ടോ മേമേ നമ്മുടെ.
ശരി, അപ്പോൾ ആ ഇത് ഇങ്ങനെ ആവട്ടെ.
ആ മൺചട്ടിയിൽ നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കറിവേപ്പിലേക്ക്, നമ്മുടെ ഇവിടുത്തെ കറിവേപ്പിലേക്ക് ഇട്ടിട്ട് മേമയുടെ റെസിപ്പി ഉണ്ടോ?
മൺചട്ടിയിലാണ് വറുക്കുന്നത് കേട്ടോ. കറിവേപ്പിലേക്ക് ഇട്ട്.
ഇതിൻ്റെ മസാലയൊക്കെ മേമയുടെ സ്വന്തം റെസിപ്പീസാണ്.
ഓക്കെ.
അപ്പോൾ ഇട്ട് വറക്കണം, സെറ്റ്. അപ്പോൾ ഏട്ടനാണ് എന്നെ കൊണ്ടുവന്നത്. ഏട്ടൻ ഇരിക്കുന്നില്ലടാ,
പോണം.
ഇന്ന് പോണം. അവനവിടെ എന്തൊക്കെയോ അത്യാവശ്യം ഉണ്ടെന്ന് പറയണ. അവൻ പോവാണ്. അമ്പാടി ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്താ പരിപാടി? ഇവിടെ ഉണ്ടല്ലോ മേമേ.
അത് ഒന്നിച്ച് കഴിക്കാൻ പാടില്ല, മത്തം മത്താണ്.
അയ്യോ മതി, ചൂടാവില്ലേ? അമ്പാടി ഉണ്ടല്ലോ, മറ്റേ സീഡൊക്കെ കുറേ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പാടി നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനേ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാ. ഏട്ടാ നാളെ പോയാൽ മതിയടാ. പോണോ?
പോയിട്ട് കാര്യമില്ല.
പോയിട്ട് കാര്യമുണ്ട്. അവൻ പോവോ? നാളെ വരുമോ? നാളെ വന്നിട്ട് സ്റ്റേ ചെയ്തിട്ട് നമുക്ക് മറ്റന്നാ പോവാ അല്ലേ? ആ ഓക്കെ. അപ്പൊ നാളെ വരാന്നാ അവൻ പറയുന്നത്. ഓക്കെ, അപ്പൊ ബാക്കി ഓരോരോ വിശേഷങ്ങൾ നമുക്ക് കാണാം. മേമയുടെ രണ്ട് പ്ലേ ബട്ടൺസ് ഇരിക്കുന്നത് കണ്ടില്ലേ? അപ്പൊ ഇതുപോലെ നമുക്കൊന്ന് മേടിക്കണ്ടേ? അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കിതുപോലെ ഒരെണ്ണം മേടിക്കണം. അപ്പൊ അത് എത്രയും പെട്ടെന്നാവട്ടെ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഓ എന്നെ കാണിക്കണ്ടെന്ന്. അപ്പൊ ഞങ്ങൾ രണ്ടാളും റെഡ് റെഡ് മാച്ച് അല്ലേ?
അതെ, എപ്പോഴും അതെ. നമ്മളെ നിൽക്കണ.
സെയിം. ആ ആ
എനിക്ക് വീഡിയോയിൽ വരാനേ പറ്റില്ല.
ഉശോ, എന്താ കാരണം? എന്താ കാരണം?
അവൻ സെലിബ്രിറ്റി അല്ലേ, അവന്റെ കുടുംബക്കാര് മൊത്തം സെലിബ്രിറ്റിയാണ്, അതുകൊണ്ടാണ്.
ഒന്നൊക്കെ അല്ല, ഇന്നലെ കല്യാണപ്പെണ്ണ്. അയ്യോ അമ്മ, ഉണ്ണിമേമ കല്യാണപ്പെണ്ണായാ? ഉണ്ണിമേമയുടെ കല്യാണം കഴിഞ്ഞാന്ന് മറ്റേ ഫോട്ടോ കണ്ടിട്ടേ ഫോട്ടോ.
ആടാ കല്യാണം വരെയൊക്കെ എത്തിയതാണ്, പക്ഷെ ചെക്കനെ കിട്ടിയില്ല, അതുകൊണ്ട് മുടങ്ങി.
അപ്പൊ ഞങ്ങൾ രണ്ടാളും റെഡ് റെഡ് മാച്ച്. ഓക്കെ, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. ഞാൻ മേമയുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് സെറ്റായിരിക്കണം. അമ്പാടി ഒരേ കളിയാണ് മേമയുടെ ബെഡിൽ ചാടി ചാടി മറിയണ്ട്. പൊന്നു, അമ്പാടിക്ക് ഇഷ്ടമായോടാ? അമ്പാടി ചാടി ചാടി മറിഞ്ഞോണ്ടിരിക്കട്ടോ. മേമ അവിടെ പൊരിഞ്ഞ കുക്കിങ്ങിലൊക്കെയാണ്. അപ്പൊ നമുക്ക് നോക്കാം, മേമ ഞങ്ങൾക്ക് സ്പെഷ്യൽ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. ഗൈസ്, ഇവിടെ ഭയങ്കര അടിയാണ് ഗൈസ്. അമ്പാടി മേമയും കൂടി ഭയങ്കര അടി.
Ambadi versus mummy and മോള്.
ആ തന്നെ, ഇവിടെ അവിടെ എന്തൊക്കെയോ സംഭവിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ മമ്മി നല്ലൊരു മുട്ടിന് മുട്ടില്ലേ തല, അവന്റെ
മമ്മി പൊന്നോ, എന്റെ മേമേനെ കൊല്ലുവോ?
തല മുട്ടിയില്ലേ?
എന്റെ മേമേനെ കൊല്ലുവോ വല്യമ്മേ?
അവന്റെ തല മുട്ടി
എന്റെ മേമേനെ കൊല്ലും തോന്നുന്നുണ്ടവൻ.
അതല്ല അമ്പാടി.
നീ മുട്ടിയില്ലേ?
അതെ, പിന്നെന്താണ്
അതെ അതെ അതെ.
അങ്ങനെന്താ അറിയില്ല.
വലിയമ്മയുടെ സ്പെഷ്യൽ അയില വറുത്തത്, വലിയമ്മയുടെ സ്പെഷ്യൽ അടിപൊളി മത്തി കറി.
കറി.
പിന്നെന്താ അവരയ്ക്കുപ്പേരിയോ?
അവരക്കുപ്പേരി, ചക്ക പൊടിത്തു,
അവരയ്ക്കുപ്പേരി അവരെ ഞാൻ കൊണ്ടുവന്നാണ് കേട്ടോ, ഞാൻ പറിച്ചു കൊണ്ടുവന്നാണ്.
ഇടിച്ചക്ക പൊടിത്തൂര്.
ഇടിച്ചക്ക പൊടുത്തൂല് അല്ലേ, അമ്മമ്മയുടെ അവിടുത്തെ ചക്ക അല്ലേ?
നിക്ക്, ഇതൊന്ന് കഴിഞ്ഞ.
ആ ചോറിനിട്ട് വേഗം പോവാനാണ് കേട്ടോ ഏട്ടൻ. ഡാ ഏട്ടാ നിക്കടാ, പോണ്ടടാ, അവനെന്തോ കാര്യമുണ്ടത്രേ. അപ്പൊ മേമയുടെ റെസിപ്പിയിലുള്ള മീൻ
ഇന്നൊന്നുമില്ല ശരിക്കും.
നാളെ വരും അവൻ.
എന്തൊക്കെയോ ഒരു അപാകത തോന്നുക. അടുത്തോ.
ശരി, ഓക്കെ. അപ്പൊ എനിക്ക് എൻ്റെ പ്ലേറ്റൊക്കെ വലിയ നിറച്ച് തന്നിട്ടുണ്ട് കേട്ടോ. എത്രയും മീൻ ഞാൻ കഴിക്കുമെന്ന് എനിക്കറിയില്ല.
അത് കുഞ്ഞു പ്ലേറ്റ്, അത്ര നിറച്ചൊന്നും ഇല്ല, ഇതില് കുറച്ചല്ലേ ഉള്ളൂ.
എന്നാലും നല്ല മീൻ കറിയും ചക്ക പൊടുത്തൂലും അയില വറുത്തതും മത്തി വറുത്തതൊക്കെ ആയിട്ട് നന്നായിട്ട് ഫുഡൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിക്കാൻ പോവാണ്. ഓക്കെ, വാട്ടാണ്ടാക്കണ്ട.
ഇല്ല.
ഓക്കെ, ഇവൻ എന്നെ ഓറഞ്ച് എടുത്തിട്ട് എന്റെ കണ്ണിലേക്ക് ആക്കാണ്. ആരോ കാണിച്ചു കൊടുത്തു, അതിന് ശേഷം തന്നെ പണിയിട്ടു അവന് ഓറഞ്ചിന്റെ തൊലി എടുത്ത് കണ്ണിലേക്ക് കേട്ടാ. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കട്ടെ. എല്ലാരും കഴിച്ചു എന്ന് വിചാരിക്കണം. കഴിക്കണോ? ആ,
ഞാൻ എടുത്തോടാ.
അപ്പോ ഞാൻ പോണു, പോട്ടെ.
വേണ്ട
Bye tata, bye bye, see you.
വേണ്ട വേണ്ട, ഞാൻ വിളിക്കാം. വാ വാ, എൻ്റെ വീട്ടിൽ പോകണ്ട.
ആ അല്ല, എന്റെ മേമ എന്നെ വിളിച്ചിട്ടുണ്ട്, വേറൊന്നും വേണ്ട. അപ്പൊ അവൻ പോവാണ്, ഏട്ടൻ പോവാണ്. ഞാൻ പോകുന്നില്ല, ഞാൻ 2 ദിവസം ഇരിക്കണ.
നീ വരുന്ന മാമരപ്പം വരുന്ന
ചേച്ചി ടാറ്റ ബൈ ബൈ പറയുമ്പോ എല്ലാരും മാടി വിളിക്കുന്നു വിചാരിച്ചു.
നീ വരുന്നില്ല.
അതാ ഞാൻ പറഞ്ഞു bye bye tata bye bye see
എനിക്ക് സങ്കടം
ഇല്ല, ഞാൻ
you.
വന്നു പെട്ടെന്ന്.
ഒരു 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 വിളി മതി പറ. 1000 വിളി,
എന്റെ മേമയുണ്ട് എനിക്ക്,
പക്ഷെ ഇവിടുത്തെ ഹൗസ് ഓണർ ഞാനാ.
എന്റെ മേമയുണ്ട് എനിക്ക്.
1000 1000 വിളിക്ക് തുല്യാണ് പറ.
മേമേനെ 2 ദിവസം കഴിഞ്ഞിട്ട് പുറത്താക്കാൻ നിക്കാണ്.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. മേമ ഇവിടെ ആര് വന്നാലും മേമയ്ക്കത് അതൊരു പ്രത്യേകത, അത് പിന്നെ പറഞ്ഞുതരാം ഞാന്.
അതെ.
അപ്പൊ അവൻ പോവാണ്. ആണ് അമ്പാടി.
അത് നമ്മൾ പൊട്ടാ കുട്ടാ ബന്ധാണല്ലേ.
അല്ല പിന്നെ നീ പൊക്കോട്ടാ, നീ പൊക്കോ.
Ambadi, your mother is staying here, so you also have to stay here.
ഞാൻ
ഇറങ്ങ് നീ.
അപ്പൊ ഏട്ടാ നീ പൊക്കോ, ഞാൻ പോണം. ഞാൻ എവിടെ നമുക്ക് കറങ്ങാൻ പോണ്ടേ? നമുക്ക് എവിടേക്ക് പോണം? നമുക്ക്
നമ്മള് മോമോസ് കഴിക്കാൻ പോവും,
അവർ കുഴിമന്തി കഴിക്കാനൊക്കെ പോണ്ടാ.
ഐസ്ക്രീം കഴിക്കാൻ പോവും. പിന്നെ ആ മായ
പാലത്തേക്ക് പോവും, എന്നിട്ട് അവിടുന്ന് ഡൈവ് ചെയ്യും, ചേച്ചിനെ ഡൈവ് ചെയ്യിപ്പിക്കും.
ഞാൻ നിന്നെ ഞാൻ വിടില്ല ഉണ്ണി, വിടില്ല ഞാൻ.
കുഴിമന്തി കഴിക്കാൻ പോണ്ട, നീ പോണ്ട.
ഇല്ലല്ല.
ഓക്കെ ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പൊ അതെ, ചേച്ചിക്ക് എന്തൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞു.
ശരി എന്നാ.
അപ്പൊ പിന്നെ ഭയങ്കര പാലത്തിന്റെ അവിടെ ഡൈവ്.
ഞാൻ പക്ഷെ നിന്റെ കൈ ഞാൻ വിടില്ല, നിന്നെയും കൂട്ടിട്ടേ ഞാൻ പോവുള്ളൂ.
ഇല്ല വേണ്ട, ഞാൻ ആവശ്യമില്ലാത്ത കൈകളൊന്നും പിടിക്കാറില്ല.
ഞാൻ നിന്നെയും കൊണ്ട് പോവുള്ളൂ. പോകുമ്പോ പൊന്നൂസ വാ, നമുക്ക് കറങ്ങാൻ പോവാം. കൊണ്ടുപോയി അങ്ങോട്ട് കാറിൽ നമ്മൾ പോണു. ബാ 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 ബാ. അയ്യോ,
അയ്യോ,
കാറ് കാറ് കാറ്.
Bye bye
bye ചേട്ടാ,
by.
bye bye.
നേരെ നോക്കി പോട്ടാ, ബൈ.
അപ്പൊ മാമൻ നമ്മളെ ഇവിടെ ആക്കിയിട്ട് പോയിട്ടുണ്ട്.
മാമൻ പോയി, ഇനി വേണം.
ഇനി ഞങ്ങളെ വിളിക്കാൻ വരും മാമ, അല്ലേ പൊന്നു?
അതെ.
ഓക്കെ മേമേ, അത് ചാമ്പങ്ങടെ മരമല്ലേ? അത് ചാമ്പങ്ങടെ മരമല്ലേ?
താഴെ ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
അമ്മ വന്നിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ അവരെന്നെ ഫില്ല് ചെയ്തതാ.
ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ട് അമ്മ വന്നതാണോ അനിയത്തിനെ കാണാൻ വന്നതാണോ ചേച്ചിനെ കാണാൻ വന്നതെന്ന് എനിക്കറിയില്ല. ആളെത്തിയിട്ടുണ്ട്. എങ്ങനെയാ വന്നമ്മ?
ഞാൻ ബസ്സിൽ വന്നു, കാറിൽ വന്നു,
അമ്മ 2-3 ടൈപ്പായിട്ട് വന്നു. കാറിൽ വന്നു, അപ്പോഴേക്കും ഉണ്ണിയെ വന്നു.
രണ്ട് ബസ് കയറി വന്നു, പിന്നെ ഉണ്ണിയുടെ കാറിലും വന്നു.
ആ ഉണ്ണി കൊണ്ടുവന്നു. അമ്മ വല്യമ്മ വേണ്ട. ആ ഓക്കെ. അപ്പൊ വല്യമ്മയ്ക്ക് പൊരി കഴിക്കാൻ ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഇതാ
പൊരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ
ഇല്ല, നമ്മള് പറഞ്ഞൊന്നുമില്ല,
പൊരി.
നിറയെ ഉണ്ട്.
മനസ്സറിഞ്ഞ വേണ്ടതാണ്.
അതെ, പറഞ്ഞോണ്ട് ഓടുന്നല്ല, ഞാൻ ആഗ്രഹിച്ചു വേണമെന്ന്, പക്ഷെ അവള് കൊടുന്നു.
ആണോ? അതെയോ?
ആള്
ഇപ്പൊ
ആ അത് ഓ വല്യമ്മയ്ക്ക് പൊരി ഇഷ്ടമാണെന്ന് അമ്മയ്ക്ക് അറിയാം.
മനസ്സിലാഗ്രഹിച്ചു, അത് മാനത്ത് കണ്ടിട്ട് വലിയമ്മ മേടിച്ചു കൊടുന്നു.
ഓക്കെ.
അറിയൂലേ?
ഇല്ലേ, ഒന്നും അറിയില്ലേ?
അതും കറുത്ത എന്നെ കാണിക്കണ്ട.
ഞാനിന്ന് വാവോട് അലുവയും പൊരിയും വേണം പറഞ്ഞു, വാവ ഇല്ലേ പറഞ്ഞു. പക്ഷെ അമ്മ കറക്റ്റായിട്ട് കൊണ്ടു.
ബസ്സിൽ ഞാൻ ബസ് പാസ് ചെയ്യുമ്പോൾ ഇവിടെ കണ്ടു. ഞാൻ അത്ര ദിവസം ബസ് ഇറങ്ങി അവിടെ
ആ ഇല്ല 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 ഇല്ല. ഓക്കെ ശരി.
മമ്മി നല്ല രൂപ
ഓക്കെ ഓക്കെ.
ഞാൻ സത്യം പറ,
കറുത്ത അലുവയും അതുപോലെ പൊരിയും വേണമെന്ന് പറഞ്ഞിട്ട് കറുത്ത അലുവയും പൊരിയും വാങ്ങിയിട്ട് വന്നിരിക്കണ ചേച്ചിയോടുള്ള സ്നേഹം അമ്മയുടെ.
അല്ല ഇങ്ങോട്ട് നോക്ക്, ഞാനേ
ഓക്കെ ഓക്കെ, സന്തോഷമായില്ലേ വല്യമ്മ?
നിങ്ങളൊന്നും കയ്യും കഴിക്കില്ല. സത്യം പറഞ്ഞ നിന്നെ കാണിക്കാൻ വാങ്ങിച്ചത് ഇവർക്കൊന്നും അത് ഇഷ്ടമല്ല.
ഓ
ആ മേമയൊന്നും ഇങ്ങനെ ഐറ്റംസ് കഴിക്കണം.
ഇവരങ്ങനത്തെ പലഹാരമൊന്നും കഴിക്കില്ല.
ഞാൻ പൊതുവെ പൊരി പണ്ട് ഇഷ്ടായിരുന്നു, പക്ഷെ
അപ്പൊ അമ്മയും അമ്മമ്മയും ഇവരൊക്കെ അത്
ഓക്കെ ഗൈസ്, നമ്മുടെ വാവക്കുട്ടി വന്നിട്ടുണ്ട്.
എത്ര വ്ളോഗേഴ്സാണ്, എത്ര വ്ളോഗേഴ്സാണ്. അപ്പൊ വാവക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. സുഖല്ലേ വാവക്കുട്ടി?
എവിടെ എന്റെ
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നമുക്ക് വേണ്ടതൊന്നും.
പൊന്നു പെണ്ണ്?
വേണ്ടേ?
വല്യമ്മ പൊന്നു പെണ്ണാണ് സ്നാക്സിന്റെ ആള്.
<laughs>
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ വാവക്കുട്ടി വന്നിട്ടുണ്ട്.
ഇവര് തമ്മിൽ ഭയങ്കര കണക്ഷനാണ്.
ഞാനൊരു
ഓ
ഒരു മിനിറ്റ്,
ഇവിടെ
അമ്പാടിക്ക്
ഒരു മിനിറ്റ്. ഇതാണ് ഇവിടുത്തെ ലുക്ക് കേട്ടോ.
കേക്ക് കിട്ടിയില്ല.
ഞങ്ങള്
ഇത് ഒരു ചായ
പ്ലം കേക്ക് മേടിക്കാൻ വിചാരിച്ചു. ഇഷ്ടമാണോ?
കുഴപ്പമില്ല.
കുടിച്ചതിന്റെ ബഹളമാണ് ഈ കാണുന്നത് നിങ്ങള്.
നാളെ നാളെ മേടിക്കാം, നാളെ നാളെ.
അതെ അതെ,
ഇപ്പൊ
അല്ലെങ്കിൽ പോയി വരുമ്പോ
അത് ശരിയാണ്.
വല്യമ്മയാണ് കുട്ടി ഇവിടുത്തെ.
ഞാൻ ഇപ്പൊ ജിമ്മിൽ.
അപ്പൊ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെയുള്ളൂ. ബാക്കി അടുത്ത കുറേ ഇനി കാര്യങ്ങളുണ്ട്, എല്ലാം അടുത്ത വീഡിയോ കാണാം. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ.